കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. തിങ്കളാഴ്ച വ്രതം അല്ലെങ്കിൽ തിങ്കൾ വ്രതം, അതിനെ നമ്മൾ സോമവാര വ്രതം എന്നൊക്കെ പറയും. ശരിക്കും തിങ്കൾ വ്രതം എന്നാണ് പറയുക. എന്താണ് തിങ്കൾ വ്രതം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നോക്കാലും, ഈ ഹിന്ദു അവിവാഹിതകളായ സ്ത്രീകൾക്ക് വിധിച്ചിട്ടുള്ള ഒരു വ്രതമാണ് തിങ്കൾ വ്രതം. നമുക്കറിയാലോ, സോമവാര വ്രതം നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. പലരും ചോദിക്കാറ് സോമവാര വ്രതം എങ്ങനെയാണ് നോൽക്കേണ്ടതെന്നൊക്കെ. ഈ തിങ്കൾ ഭജനം എന്നാണ് അതിനെ പറയുക. തിങ്കൾ ഭജനം എന്ന് പറഞ്ഞാല് തിങ്കൾ എന്ന വാക്കിന് തിങ്കളാഴ്ച എന്ന് അർത്ഥമേ ഇല്ല. മനസ്സിലായല്ലോ? തിങ്കൾ എന്ന വാക്കിന് തിങ്കളാഴ്ച എന്ന് ഒരർത്ഥമില്ല. ചന്ദ്രന്റെ വൃദ്ധിയും ക്ഷയവും സൂചിപ്പിക്കുന്ന മാസം എന്നാണ് അർത്ഥം. അതാണ് തിങ്കൾ എന്ന് പറയുന്നത്, ചന്ദ്രന്റെ വൃദ്ധിയും ക്ഷയവും സൂചിപ്പിക്കുന്ന മാസം. ഈ പദത്തിന് തിങ്കൾ എന്ന വാഗത്ത് വാക്ക് ഈ ഒരു വീട് സഹസ്ര അരപത്മത്തിൽ കുടികൊള്ളുന്ന മഹാദേവന്റെ ശിരസിലണിഞ്ഞിട്ടുള്ള, അതായത് മഹാദേവന്റെ ശിരസിൽ അണിഞ്ഞിട്ടുള്ള ചന്ദ്രക്കലയുണ്ടല്ലോ, ചന്ദ്രക്കലയെ സൂചിപ്പിക്കുന്ന ഒരു വാക്കാണ്. ചന്ദ്രക്കലയെ സൂചിപ്പിക്കുന്നതെന്ന് അർത്ഥമാക്കുന്നതാണ് ഈ തിങ്കൾ എന്ന് പറയുന്നത്. അപ്പോ ഈ തിങ്കൾ എന്ന് പറയുന്നത് എല്ലാവരും തിങ്കളാഴ്ച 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 എന്നല്ല, ഭഗവാന്റെ ചന്ദ്രക്കലയില് സഹസ്രാര പത്മത്തിൽ വസിക്കുന്ന ചന്ദ്രക്കലയിലെ എന്ന് അർത്ഥമാക്കുന്ന ഒരു വാക്കാണ് തിങ്കൾ എന്ന് പറഞ്ഞാല്. ഈ തിങ്കൾ ഭജനം എന്ന് പറഞ്ഞാല് തിങ്കളാഴ്ച ഭജിക്കുന്ന ഭജനമാണ് തിങ്കൾ ഭജനം എന്ന് വിചാരിക്കാം. എങ്കിലും തിങ്കൾ ഭജനം എന്ന് പറഞ്ഞാല് ശിവപ്രീതി, അതായത് ശിവനെ പ്രീതി വരുത്താൻ വേണ്ടി ശിവപ്രീതികരങ്ങളായ ഒരു കാര്യമാണ് തിങ്കൾ ഭജനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാലത്ത് എങ്ങനെയാന്ന് വെച്ചാൽ, അതാണ് നമ്മൾ പറയുന്നുണ്ടല്ലോ, സോമവാര വ്രതം നോറ്റു കഴിഞ്ഞാൽ നമ്മൾ അതിന് വേറെ ഭാഷയിലാണ് പറഞ്ഞിട്ടുള്ളതെന്ന് മാത്രം. സോമവാര വ്രതം നോൽക്കുമ്പോൾ അതിരാവിലെ എഴുന്നേറ്റ് ശിവന്റെ അമ്പലത്തിൽ പോയിട്ട് ഭഗവാനെ കണ്ട് തൊഴുത് മടങ്ങി വൈകുന്നേരം വരെ നമ്മൾ നമശിവായ പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് വൈകുന്നേരം വരെ ഭക്ഷണമൊന്നും കഴിക്കാതെ ഉപവാസം നോറ്റ് വീണ്ടും വൈകുന്നേരം സമയ സന്ധ്യാസമയത്ത് ത്രിസന്ധ്യ സമയത്ത് ദീപാരാധന സമയത്ത് ഭഗവാന്റെ അടുത്ത് ചെന്ന് കരിക്ക് നേദിച്ച് അവിടെ നിന്ന് കരിക്ക് നേദിച്ച് സേവിക്കുകയും അവിടെ നിന്ന് കിട്ടുന്ന നേദ്യം ഭക്ഷണമായിട്ട് കഴിച്ച് വ്രതം അവസാനിപ്പിക്കുക, പാരണ വീടുകയും ചെയ്യുക എന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് സോമവാര വ്രതം എന്ന് പറഞ്ഞാല്. ഇപ്പൊ കൊറോണ ആയ കാരണം സോമവാര വ്രതം നോറ്റ അമ്പലത്തിൽ പോകാൻ പറ്റില്ല, അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ച ആളുകളുണ്ട്. പറ്റാതെ വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? എങ്കിലും തൊട്ടടുത്ത അമ്പലമൊക്കെ ഉണ്ടെങ്കിൽ പതുക്കെ വേണമെങ്കിൽ നടന്നു പോയി പുറത്തു നിന്നാലും തൊഴുതിട്ട് വരാം, അമ്പലത്തിനകത്തല്ലേ കയറ്റാതെ ഉള്ളൂ. അങ്ങനെ ചെയ്യുന്നവരുണ്ട്. നടക്കാനുള്ള വഴിയുള്ളെങ്കിൽ രാവിലെ ഒന്ന് പതുക്കെ കുളിച്ച് എഴുതിട്ട് പുറത്ത് പുറത്ത് പോയി നിന്ന് ഭഗവാനെ ഒന്ന് തൊഴുതിട്ട്, സങ്കല്പം ഭഗവാൻ അവിടെ ഉണ്ടല്ലോ, അപ്പൊ നേരെ പോയി തൊഴുതിട്ട് തിരിച്ചു വന്ന് വീണ്ടും വന്ന് നടന്നു പോകാനുള്ളത്. ബസ്സും കാറൊക്കെ കയറി പോകണമെങ്കിൽ നടക്കില്ല. അപ്പൊ അതുകൊണ്ട് കാലത്ത് മൂലാധാരത്തെ ഉണർത്തി, നമ്മൾ അതിനാണ് രാവിലെ ഭഗവാനെ കാണാൻ പോകുന്നത്. രാവിലെ മൂലാധാരത്തെ ഉണർത്തി വൈകുന്നേരം വരെ ശിവഭജനം നടത്തി, ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രമോ ശിവഭജനമോ ഒക്കെ നടത്തി സന്ധ്യയ്ക്ക് ശിവനെ കണ്ട്, വീണ്ടും നമ്മൾ അമ്പലത്തിൽ പോയിട്ട് ശിവനെ കണ്ട് മൂലാധാരത്തെ സഹസ്രാര പത്മത്തിൽ എത്തിക്കുന്നു. മനസ്സിലായല്ലോ? രാവിലെ പോയി മൂലാധാരത്തെ ഉണർത്തുന്നു. ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ കണ്ട് നമ്മൾ മൂലാധാരത്തെ ഉണർത്തും. വൈകുന്നേരം വരെ ഉപവാസം എടുത്ത് പഞ്ചാക്ഷരി മന്ത്രമൊക്കെ ജപിച്ചു കഴിഞ്ഞ് വൈകുന്നേരം വീണ്ടും നമ്മൾ ഭഗവാനെ കാണാൻ പോകുന്ന സമയത്ത് മൂലാധാര ചക്രത്തിൽ നിന്ന് ഈ മൂലാധാര ചക്രത്തെ നമ്മൾ എന്താണ് മൂലാധാരത്തെ സഹസ്രാര പത്മത്തിൽ എത്തിച്ച് വൈകുന്നേരം ദർശനം നടക്കുന്ന സമയത്ത് എത്തിച്ച് ആ ദർശനം നടത്തുന്നത് കന്യകമാരുടെ മംഗല്യദോഷത്തിനും കുജദോഷമുള്ളവർക്കൊക്കെ വളരെ പ്രധാനമാണ് ഈ പറയുന്ന സോമവാര വ്രതം അല്ലെങ്കിൽ തിങ്കൾ ഭജനം. മൂലാധാര ചക്രത്തെ സഹസ്രാര പത്മത്തിൽ എത്തിച്ച് അതിനെ ഉണർത്തിച്ച് ആ ഭഗവാനെ ദർശനം നടത്തി ഈ കന്യകമാരുടെ മംഗല്യദോഷത്തിനും വൈധവ്യത്തിനും അനുഗ്രഹമായിട്ടത് മാറുകയും അതുകൊണ്ട് അവർക്ക് അനുഗ്രഹമായിട്ട് എന്താണ് നല്ല നല്ല വിവാഹയോഗങ്ങളും ആഗ്രഹിച്ച വിവാഹ ജീവിതവും കിട്ടുന്നു എന്നാണ് അനുഭവം. കാരണം അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെയും ഭഗവാനെ കാണണം, വൈകുന്നേരവും ഭഗവാനെ കാണണം എന്ന് പറയുന്നത്. ഭഗവാനെ കാണാൻ പോകാണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ സഹസ്രാര പത്മത്തിൽ ചിലപ്പോൾ എത്തില്ല. മൂലാധാര രാവിലെ പോയി തൊഴുത് മൂലാധാര ചക്രത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇരിക്കും. അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ സഹസ്രാര പത്മത്തിൽ എത്തിക്കഴിഞ്ഞ് ഭഗവാനെ കണ്ട് ദർശനം കണ്ട് നമ്മൾ പാരണ വീട്ടിൽ കഴിഞ്ഞാലേ നമുക്കതിന് ഫലം കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് തിങ്കൾ ഭജനം ചെയ്യുമ്പോൾ കഴിയുന്നതും നിങ്ങൾ ഭഗവാനെ ദർശിക്കാനുള്ള സാധ്യതകൾ ഉണ്ടെങ്കിൽ അത് പ്രായോഗികമായിട്ട് ചെയ്യുകയും കൂടെ ചെയ്താലേ നമുക്ക് ഈ പറയുന്ന ഒരു തിങ്കൾ ഭജനത്തിന്റെ പുണ്യം നമുക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ വൈകുന്നേരം നമ്മൾ സഹസ്രാര പത്മത്തിൽ എത്തിച്ച് ദർശനം നടത്തുന്നതും കന്യകമാരുടെ മംഗല്യദോഷത്തിന് ഏറ്റവും ഉത്തമമാണ്. അതുപോലെ നിങ്ങൾ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളുടെ വിവാഹദോഷവും മംഗല്യദോഷവും വൈദ്യവ്യദോഷവും ഒക്കെ പരിഹരിക്കാൻ സാധിക്കും തിങ്കൾ ഭജനം കൊണ്ട്.